നമസ്കാരം. തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം, A D G P P വിജയനെതിരായ വ്യാജമൊഴി എന്നീ വിഷയങ്ങളിൽ A D G P M R Ajith കുമാറിനെതിരെ ആരോപണമുണ്ടെങ്കിലും സംരക്ഷിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനമെന്ന് എല്ലാവർക്കും അറിയാം. അജിത് കുമാർ അന്വേഷണം നേരിടുന്നതിനിടെ ഡി ജി പിയെ സ്ഥാനക്കയറ്റം നൽകാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകുകയും ചെയ്തത് ആരും മറന്നിട്ടുണ്ടാകില്ല. ഇതിൽ നിന്ന് തന്നെ അജിത് കുമാറിന് പിണറായി വിജയനുള്ള സ്വാധീനം എല്ലാവർക്കും വ്യക്തമാകുകയും ചെയ്തിരുന്നു. Chief secretary, D G P, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയ I P S screening കമ്മിറ്റിയാണ് സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയതുപോലും. നിലവിൽ ഈ വിഷയങ്ങളിൽ അജിത് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നടക്കുന്നത് പ്രാഥമിക അന്വേഷണങ്ങൾ മാത്രവും. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെങ്കിലും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ അജിത് കുമാർ നേരിട്ടിട്ടില്ല. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിന് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിലാണ് A D G P Ajith കുമാറിന് ക്ലീൻ ചിറ്റ് ലഭിച്ചത്. വിജിലൻസിന്റെ അന്വേഷണത്തിൽ എം ആർ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. സത്യത്തിൽ അജിത് കുമാർ അതൊന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്താനായിരുന്നു വിജിലൻസിന്റെ അന്വേഷണം. ഈ സാഹചര്യത്തിൽ മൊഴി വിവാദത്തിലും അന്വേഷണം ഉണ്ടാകാൻ ഇടയില്ല. അതുപോലെ തന്നെ A D G P M R Ajith കുമാറിനെതിരെ civil criminal കേസുകൾ എടുക്കാമെന്ന് ഡി ജി പിയുടെ ശുപാർശയും സർക്കാർ അംഗീകരിക്കില്ല തന്നെ. പോലീസിനുള്ളിലെ ചേരിതിരിവാണ് ഇതിന് പിന്നിലെന്നാണ് സർക്കാർ നിലപാട്. ഇന്റലിജൻസ് മേധാവിയായ A D G P P വിജയനെതിരെ വ്യാജമൊഴി നൽകിയ സംഭവത്തിലാണ് കേസെടുക്കാമെന്ന് D G P Shaik Darvesh Saheb report ചെയ്തത്. കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ A D G P P വിജയന് പങ്കുണ്ടെന്ന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് തന്നോട് പറഞ്ഞതായി അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. എന്നാൽ താൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഇത് പൂർണ്ണമായും വ്യാജമാണെന്നും വ്യക്തമാക്കി സുജിത് ദാസ് രംഗത്ത് വന്നു. തുടർന്ന് തനിക്കെതിരെ അപകീർത്തികരമായ വ്യാജമൊഴി നൽകിയതിന് അജിത് കുമാറിനെതിരെ കേസെടുക്കണമെന്ന് പി വിജയൻ പരാതി നൽകിയിരുന്നു. ഈ പരാതിയാണ് D G P Shaik Darvesh Saheb അന്വേഷണം നടത്തി അജിത് കുമാറിനെതിരെ കേസെടുക്കാൻ ശുപാർശ ചെയ്തത്. എന്നാൽ വിഷയത്തിൽ പി വിജയൻ വേണമെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ എന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഷെയ്ഖ് ദർവേഷ് സാഹിബിനെതിരെ നേരത്തെ ഭൂമി തട്ടിപ്പ് കേസുണ്ടായിരുന്നു. തിരുവനന്തപുരം കോടതി കേസെടുക്കാനും നിർദ്ദേശിച്ചു. ഇതിന് പിന്നിൽ അജിത് കുമാറാണെന്ന നിഗമനം ഡി ജി പിക്കുണ്ടെന്നും വിലയിരുത്തലും പ്രചരണവും ഉണ്ടായിരുന്നു. ഇതെല്ലാം അജിത് കുമാറിനെതിരായ കേസെടുക്കൽ നിർദ്ദേശത്തിലും പ്രതിഫലിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും വിലയിരുത്തൽ.
മെയ് മുപ്പതിനാണ് നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ D G P Shaik Darvesh Saheb വിരമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒഴിവിലേക്ക് നിലവിൽ ആറ് പേരുകളാണ് പരിഗണനയിലുള്ളത്. ഇതിൽ ആറാമനാണ് A D G P M R Ajith Kumar. അതിനിടെയാണ് കേസെടുക്കാമെന്ന് D G P report നൽകുന്നത്. അതേസമയം ഡി ജി പിയുടെ ശുപാർശയിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടുമില്ല. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് P V Anvar M L A ആയിരുന്ന സമയത്തെ പരാതിയിൽ A D G P M R Ajith Kumar നൽകിയ മൊഴിക്കെതിരെയാണ് A D G P P Vijayan പരാതി നൽകിയിരുന്നത്. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരുന്നതായാണ് അജിത് കുമാർ മൊഴി നൽകിയത്. എന്നാൽ ഈ മൊഴി അസത്യമാണെന്നും അതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്രാന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇതാണ് അന്വേഷണം ശുപാർശയ്ക്ക് കാരണമായത്. തനിക്ക് ബന്ധമുള്ള തിരുവനന്തപുരത്തെ വ്യവസായി മുജീബുമായി വിജയനും ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ബന്ധപ്പെട്ടിരുന്നു. മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വഴി വിജയന് ബന്ധമുണ്ടായിരുന്നു എന്നും അജിത് കുമാറിന്റെ മൊഴിയിലുണ്ടെന്ന് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴിയെന്ന് കാണിച്ചാണ് വിജയൻ പരാതി നൽകിയത്. ഇതെല്ലാം ഗുരുതര ആരോപണങ്ങളാണ്. കവടിയാറിലെ അജിത് കുമാറിന്റെ വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്തിലെ ബന്ധം എന്നീ വിഷയങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. ആദ്യം ഡി ജി പി ആയിരുന്നു അന്വേഷണം നടത്തിയത്. ഇത് പിന്നീട് വിജിലൻസിന് കൈമാറുകയാണ് ചെയ്തത്. അജിത് കുമാറിന്റെ വീട് നിർമ്മാണം വായ്പയെടുത്താണ് നടത്തിയതെന്നും ഫ്ളാറ്റ് വിൽപ്പന നടത്തിയതിൽ കൃത്രിമത്വം നടത്തിയിട്ടില്ലെന്നും വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് സർക്കാരിന് വർഷാവർഷം അജിത് കുമാർ റിപ്പോർട്ട് നൽകാറുണ്ട്. എന്തായാലും ഇതിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.